Kerala Blasters North East യുണൈറ്റഡിനെ നേരിടാൻ വേണ്ടി പോവുകയാണ്. ഈ ഒരു മത്സരത്തിൽ നമ്മൾ രണ്ട് ടീമുകളെയും ഒന്ന് വിലയിരുത്താൻ വേണ്ടി പോവുകയാണ്. ആദ്യമേ തന്നെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ പറയുമ്പോൾ വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഈ ഒരു സീസണിലേക്ക് അവർ കടന്നു വന്നിട്ടുള്ളത്. സൂപ്പർ കപ്പിൽ ചാമ്പ്യന്മാരായതിനു ശേഷം വളരെ മികച്ച പ്രകടനം തന്നെയാണ് രണ്ട് മത്സരങ്ങളായിട്ട് അവർ കാഴ്ചവെച്ചിട്ടുള്ളത്. കഴിഞ്ഞ മത്സരത്തിൽ മാത്രമാണ് അവർക്ക് നിരാശ നൽകിയിട്ടുള്ളത്. പക്ഷേ ആ ഒരു നിരാശയെല്ലാം തന്നെ മടക്കി തീർക്കാൻ സ്വന്തം ഹോം ഗ്രൗണ്ടിൽ വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടായിരിക്കും നാളെ ഇറങ്ങാൻ വേണ്ടി പോവുക. ഈ ഒരു മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സും വളരെ മികച്ച ഒരു രീതിയിൽ തന്നെയായിരിക്കും ഇറങ്ങാൻ വേണ്ടി പോവുക. കാരണം തങ്ങളുടെ മധ്യനിരയിലുള്ള ലൂണ തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷ ഏറെ. പല റിപ്പോർട്ടുകൾ പ്രകാരം ലൂണ ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മൊറോക്കൻ താരങ്ങളാണ് ഏറ്റവും വലിയ പേടിപ്പെടുത്തുന്ന താരങ്ങൾ. കാരണം കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലായിട്ട് മിഡ്ഫീൽഡിലും ഫോർവേഡിലും മികച്ച രീതിയിൽ തന്നെയാണ് കളിരീതികൾ മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് ചുക്കാൻ പിടിക്കാനായിട്ട് മലയാളി താരമായിട്ടുള്ള ജിതിനുമുണ്ട്. എന്തായാലും ഈ മൂന്ന് താരങ്ങളെയും മുന്നേറ്റത്തിൽ സൂക്ഷിക്കണം. അല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഡിഫൻസിൽ തന്നെ വളരെ വലിയൊരു പ്രശ്നങ്ങൾ തന്നെ ഉണ്ടാക്കും. കഴിഞ്ഞ മത്സരത്തിൽ നിന്നും വളരെ കുറച്ച് മാറ്റങ്ങളൊക്കെ ആയിരിക്കും ഈ ഒരു മത്സരത്തിൽ ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ടാവുക, ലൂണ വരികയാണെങ്കിൽ മാത്രം. എന്തായാലും ഒരു മികച്ച പ്രകടനം തന്നെ രണ്ട് ടീമുകളും കാഴ്ചവെക്കാൻ ചാൻസ് ഉണ്ട്. ഇതിലുള്ള സ്കൂളിൽ അറിയാൻ വേണ്ടി ചില സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.